Kottayam ജില്ലാ റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ സ്ഥാപക നേതാവും വ്യവസായ വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടറുമായ വി എസ് നാരായണൻ നായരുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം Kottayam Confederation of Residents Welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
Kottayam Confederation of Residents Welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയം ജില്ലാ റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ സ്ഥാപക നേതാവ് വി എസ് നാരായണൻ നായരുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തിനോടനുബന്ധിച്ച് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. ഏറ്റുമാനൂർ എസ് എം എസ് എം ലൈബ്രറിയിൽ നടന്ന അനുസ്മരണ പരിപാടി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇങ്ങനെ ഒരു അനുസ്മരണം, പെട്ടെന്ന് ഇങ്ങനെ ഒരു നിര്യാണം ഉണ്ടായി ഇങ്ങനെ ഒരു അനുസ്മരണം ഉണ്ടാകുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിലാണ് ഞാൻ ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. പറഞ്ഞതൊന്നും നമ്മൾ ഒരു ആവർത്തന വിരസതയാകണ്ട എന്ന് കരുതി മാത്രം നമ്മളത് ചില കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ അദ്ദേഹത്തിൻ്റെ കാലത്തിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് മാത്രം നമുക്ക് നിരവധി പ്രവർത്തനങ്ങൾ, ജനങ്ങ ജനോപകാരപ്രകാരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റുള്ള കാര്യം നമുക്ക് പറയാനുള്ളത്. നമ്മളിവിടെ ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ കഴിഞ്ഞ് കഴിഞ്ഞില്ല, എൻ്റെ സെക്രട്ടറി വിട്ടുപോയതാണ്. നമ്മുടെ കോട്ടയം ഹാളിൽ വെച്ച് മണ്ണിടിഞ്ഞ് വീണ് മരണത്തെ മുഖാമുഖം കണ്ട കുറച്ച് എയർഫോഴ്സ് ഫയർഫോഴ്സിലെ മറിയപ്പള്ളിയിലെ ഇതൊക്കെ അവർക്ക് അവരെ നമ്മളെ ആദരിക്കുകയുണ്ടായി. ഏതാണ്ട് പതിനാല് പണ്ട് പന്ത്രണ്ട് പേരോളം നമ്മളെ അവരെ ആദരിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ നമ്മൾ കടന്നു വന്നപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്.
ജനറൽ സെക്രട്ടറി പി ചന്ദ്രകുമാർ, രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ ജെ ഫിലിപ്പോസ്, വൈസ് പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ നായർ കളത്തൂർ, ശ്രീനിവാസൻ ചങ്ങനാശ്ശേരി, സജിത് ബാബു, സെക്രട്ടറിമാരായ Susan Thomas, K R Unnikrishnan Nair, G G Santhosh Kumar, joint secretary Suja S Nair, programme convener Bijo Krishnan, treasurer P J Michael, Sivaraja Panicker Aymanam, Balu P B, V K Anil എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു. I four U news, Ettumanoor.